പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണ വിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun City Park, Manalimal bus stand, Wandoor.
Wandoor block സാക്ഷരതാ മിഷന്റെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ജനപ്രതിനിധികൾക്ക് യാത്രയയപ്പ് നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ബ്ലോക്ക് പ്രസിഡന്റ് വി കെ അസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് സാക്ഷരതാ മിഷൻ കോർഡിനേറ്റർ ഇ സന്തോഷ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ അഞ്ചു വർഷമായി സാക്ഷരതാ മിഷനുമായി സഹകരിച്ച് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്താനും സഹായിക്കാനും ഒക്കെ ചെയ്ത നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിലെ മുഴുവൻ പ്രസിഡന്റ് അടക്കമുള്ള മുഴുവൻ ജനപ്രതിനിധികൾക്കും നമ്മൾ സാക്ഷരതാ മിഷന്റെ കീഴിൽ ഒരു ആദരവും ഒരു നന്ദിയും അർപ്പിക്കുന്ന ചടങ്ങാണ് ഇന്ന് നടത്തുന്നത്. അവർ ചെറിയൊരു മൊമെന്റോ നൽകിക്കൊണ്ട് നമ്മൾ ലളിതമായ ഒരു ചടങ്ങ് നടത്തുകയും അവരെല്ലാവരെയും ആദരവും നന്ദിയും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജെസി ടി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സ്ഥിരസമിതി അധ്യക്ഷൻ V Sivasankaran, T Sulaikha, T Raveendran, K C Kunhimuhammed, E Sunilkumar, K K Sajida, T Ranjima, B D O A J Santhosh, M Zakir തുടങ്ങിയവർ സംസാരിച്ചു. East Live, Wandoor.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
സ്വർണ്ണാഭരണങ്ങൾ നേടാം പകുതി പണിക്കൂലിയിൽ. അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ നവംബർ മുപ്പത് വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ നേടാം ഒരു iPhone seventeen. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.